അല്ലാണ്ട് ഈ വക്കീലിന്റെ സൗകര്യത്തിന് വണ്ടി ഓടിക്കാൻ എന്റെ സുരേഷ് ചേട്ടനെ കിട്ടൂല. സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്. അതാണ് സുരേഷ് ചേട്ടൻ ലൈൻസ്.
നമസ്കാരം, ശ്രീനി ആലക്കോടാണ്, ചിത്ര നായർക്കൊപ്പമാണ്. ഞാൻ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു സിനിമാ താരമാണ്, അടിപൊളിയാണ്. തൊണ്ടി മുതലും ദൃക്സാക്ഷിയുമാണോ? അല്ല, എന്നാത്താൻ കേസ് കൊടു എന്നാണ്.
അല്ല, കേസ് കൊടു.
ഓക്കെ ഓക്കെ, നമ്മുടെ കാസർഗോഡുകാരിയാണ്. അപ്പോൾ എന്നോട് വിശേഷങ്ങൾ?
സുഖം.
സുഖമായിരിക്കുന്നു. മെട്രോ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നതാണല്ലേ?
അതെ,
അടിപൊളി. എങ്ങനെയുണ്ട് നമ്മുടെ ഷോപ്പ്? 4000 സ്ക്വയർ ഫീറ്റിലുള്ള സംഭവം.
നന്നായിട്ടുണ്ട്.
ആ
ഒരുപാട് നിത്യോപയോഗ സാധനങ്ങൾ ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്.
ആ ആ കിട്ടുന്നുണ്ടല്ലേ? ആൾക്കാരൊക്കെ മേടിക്കുന്നുണ്ട്.
ഒരുപാട് തിരക്ക്.
ഭയങ്കര ആ നല്ല തിരക്കുണ്ട്.
ഓപ്പണിംഗ് ആയ ദിവസം തന്നെ ഇത്രയും നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
നമുക്ക് ഈ നമ്മുടെ ഈ സിനിമ ഡയലോഗുകൾ രണ്ട് വാക്ക് സംസാരിക്കാം.
തീർച്ചയായും.
ആ സിനിമ, ആ ഓക്കെ, നമ്മുടെ പഴയ ആ ഡയലോഗ്, ആ സിനിമയാണല്ലോ ഇതൊക്കെ ആയത്.
അതെ, ആ സിനിമയാണല്ലോ ഈ ഇവിടെ എത്തിയ.
ഓക്കെ ഓക്കെ. ആ
ഒന്നിക്കാൻ തീരുമാനിച്ച ഒരു സ്ത്രീക്കും പുരുഷനും സ്വന്തം ഓട്ടോ അല്ലാണ്ട് വേറെ ഏതാണ് സാറേ കംഫർട്ട് ആയിട്ടുള്ള സ്ഥലമുള്ളത്? സുരേഷ് ചേട്ടൻ ഒരു തിരക്കും ഉണ്ടായിട്ടാ വീട്ടിൽ പോയിട്ട്, എനിക്ക് അത്രയും ഉണ്ടായിട്ടാ. അതുകൊണ്ട് തന്നെ നല്ലോണം മെല്ലെയാണ് സുരേഷ് ചേട്ടൻ വണ്ടി എടുത്തിട്ടുണ്ടായിന്. ഒരു 20 25 അല്ലാണ്ട് ഈ വക്കീലിന്റെ സൗകര്യത്തിന് വണ്ടി ഓടിക്കാൻ എന്റെ സുരേഷ് ചേട്ടനെ കിട്ടൂല. സുരേഷ് ചേട്ടൻ ഭയങ്കര കെയറിങ് ആണ്. അതാണ് സുരേഷ് ചേട്ടൻ line. Slow steady wins race, അതാണ് എന്റെ ലൈൻ.
അപ്പോൾ എല്ലാവരും ഇതുവഴി പോകുമ്പോൾ കരുവഞ്ചാൽ പാലത്തിനടുത്ത് എത്തുന്നതിന് മുമ്പ് കുറച്ച് സ്ലോ ആക്കുന്നത് നല്ലതായിരിക്കും.
Slow slow.
Slow ആക്കുക. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് സാധനം വാങ്ങുക. ഒരുപാട് ഓഫറുകളുണ്ട്. ആ ഓഫറുമായിട്ട് ഞാൻ വരാം, നമുക്ക് അകത്തേക്ക് പോവാം. വാ, രണ്ടാൾക്ക് പോലെ വാ.
ഞാനും പർച്ചേസ് ചെയ്തിട്ട് വരാം. ശരി.
ഞങ്ങൾ 4 വർഷം മുമ്പ് ഞങ്ങൾ 4 സുഹൃത്തുക്കൾ 2020 തുടങ്ങിയ സ്ഥാപനമാണ് മെട്രോ സൂപ്പർ മാർക്കറ്റ് Alakode.
Pandemic കാലത്ത് ഞങ്ങൾ ഒരു പ്ലാൻ ചെയ്ത് കൂട്ടുകാർ കൂടി ആരംഭിച്ചതാണ്.
ഞങ്ങൾ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സാണ് ഞങ്ങൾ എല്ലാവരും. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ഗൾഫിലായിരുന്നു, പുറം നാട്ടിലായിരുന്നു. അപ്പോൾ സ്വന്തം നാട്ടിൽ നല്ലൊരു ബിസിനസ് ഞങ്ങളുടെ ഒരു സ്വപ്നമായിരുന്നു.
അതിൻ്റെ സെക്കൻഡ് ബ്രാഞ്ച് കരുവഞ്ചാലിൽ ജൂലൈ 12 വെള്ളിയാഴ്ച ഇന്ന് രാവിലെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
4 വർഷങ്ങൾക്ക് മുമ്പേ 4 പേര് കൂടി തുടങ്ങിയ ആലക്കോടുള്ള മെട്രോ സൂപ്പർ മാർക്കറ്റ് കരുവഞ്ചാലില് ന്യൂ ബസാറിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം 4000 സ്ക്വയർ ഫീറ്റിലാണ് ഈ മെട്രോ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. സാധാരണക്കാർക്ക് പോലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നിത്യോപയോഗ സാധനങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഒരുപാട് സാധനങ്ങളുണ്ട്, നല്ല വിലക്കുറവുണ്ട്. ഒരാളുടെ ഒരു കസ്റ്റമറുടെ മനസ്സ് നിറയ്ക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളുണ്ട്. വളരെ
ഞങ്ങൾ കുറേ പ്ലേറ്റ് എടുത്തു, 60 പ്ലേറ്റ് ഇപ്പോൾ എടുത്തു. 105 രൂപയുടെ പ്ലേറ്റ് 59 രൂപയ്ക്കാണ്, അതും കമ്പനിയുടെ സാധനം.
699 രൂപയുടെ ഒരു തവ 299 രൂപയ്ക്ക് 1 ഇയർ വാറണ്ടിയോടെ നമ്മുടെ മെട്രോ കരുവഞ്ചാലിൽ നിന്ന് എനിക്കിപ്പോൾ കൈപ്പറ്റിയിരിക്കുന്നു.
MRP 1599, ഇപ്പോൾ ഓഫർ റേറ്റിന് 629.
MRP 199 രൂപ വിലയുള്ള സാധനമാണ് സൺറൈസിൻ്റെ സ്മാർട്ട് ഡിറ്റർജൻറ്റ് പൗഡർ. ഇത് 139 രൂപയ്ക്കാണ് ഞാനിവിടെ നിന്ന് വാങ്ങുന്നത്.
ആ പച്ചക്കറിക്കൊക്കെ വളരെ റേറ്റ് കുറവാണ്. മാർക്കറ്റിലുള്ള മറ്റ് മാർക്കറ്റുകളെ അപേക്ഷിച്ച് വളരെ റേറ്റ് കുറവാണ്.
ബിരിയാണി പോട്ടിന് ഓഫറുണ്ട്. 4490 ശരിക്കും ഉള്ള പ്രൈസ്. പക്ഷേ ഇത് വിൽക്കുന്നത് 1599 രൂപയ്ക്കാണ്.
സൂപ്പറാണ് സാർ, നന്നായിട്ട് സൂപ്പറാണ്. നല്ല കച്ചവടം, പച്ചക്കറി നല്ലതാണോ.
പിള്ളേരുടെ ഇഷ്ട സംഭവമായ ഹോർലിക്സ്, ബൂസ്റ്റ് എല്ലാം MRPയിൽ നിന്ന് 100 കുറച്ചിട്ടാണ് നമ്മളവിടെ എല്ലാം കൊടുത്തിരിക്കുന്നത്.
അരിക്കൊക്കെ വളരെ വില കുറവുണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള അരിയാണ്.
സോപ്പിനൊക്കെ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു പീസിൽ 10 രൂപ ഡിസ്കൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് മൂന്നാലഞ്ച് ഐറ്റംസിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ചുകൊണ്ട് ഏതാണ്ട് ഒന്നാം തീയതി തൊട്ട്, അല്ല സോറി, ഇന്ന് തൊട്ട് 5 ദിവസത്തേക്കാണ് ഓഫർ ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വളരെ വിശാലമായ ഷോറൂമാണ്. ഒരു 150-ൽ പേർ ഐറ്റങ്ങൾക്കാണ് ഇവർ ഓഫർ കൊടുത്തിരിക്കുന്നത്.
ആലക്കോട് നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവിടുന്ന് ഞങ്ങൾ സാധനം മേടിക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുന്ന് മേടിക്കുന്നു. നല്ല നല്ല ഇടപെടലാണ്, നല്ല സഹകരണമാണ്.
എല്ലാ സോപ്പിനൊക്കെ 120 രൂപയുള്ള സോപ്പിന് ഡിസ്കൗണ്ട് ഉണ്ട്. 59 രൂപയ്ക്ക് കിട്ടും.
160-ന്റെ ചായപ്പൊടി വെറും 99 രൂപയ്ക്ക്.
84 രൂപയുടെ പുട്ടുപൊടി 49 രൂപ മാത്രം.
ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே, பொன்மணி உன் வீட்டில் சௌக்கியமா, நான் இங்கு சௌக்கியமே. உண்டான காயம் எங்கும் தன்னாலே மாறி போலே மாயம் என்ன பொன்மானே பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னை வென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது, எந்தன் சோகம் உன்னை தாக்கும் என்றென்னும் போது வந்து அழகை நினைத்தது. மனித உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா, சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா. சுபலாலி லாலி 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 அபிராமி லாலி லாலி லாலி, அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா, உனக்கு புரியுமா. லாலலா லாலா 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 லலலா லலா லாலா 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 லாலா.